കേട്ടോളി. നിങ്ങളൊരു വീഡിയോ കണ്ടോ? പറ, തള്ളല്ല കേട്ടോളി, പറ. ബാപ്പാടെ ബാപ്പ. യെസ്. ഏ ഏ ചാന്ത് പൊട്ട് ചങ്ങിലസ് ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാ പൂതി വരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവ മനോഹരിയല്ലേ. നിങ്ങൾ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ? ആ പോണു പുലി, ഈ പോണു പുലി, പുലിയാന കുന്നിന്റെ മുകളു കൂടെ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ? ചാന്ത് പൊട്ട് ചങ്കിലസ് ചാർത്തി വരുന്നവളെ, പുലരിക്കണ്ണെ നിന്നെ കാണാൻ പൂതി വരുകണ മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. இந்த മരത്തിലെ പോരിലയായെങ്കിൽ ഹക്കൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ. ഞാൻ പാട്ട് കേട്ടുക്കണോ? ഞാൻ പാട്ട് കേട്ടുക്കണോ? ഏയ്, കണ്ണട ഊരരുത്. കണ്ണട ഊരിയിട്ടുള്ള കച്ചവടം വേണ്ട. அழகா இருக்காரு பொண்ணுகள், அழகா இருக்காரு, உங்கள் பார்க்கும் பொண்ணுங்கள் எல்லாம் அழகா இருக்காரு. ஏ? ஏ? ஏ! തെക്കൻ. ഓ ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലി. ThallaAllaKetolin, എന്റെ കുട്ടികളാണ്, നമ്മളെ ഫേമസ് ആക്കിയ കുട്ടികളാണത്. ഇത് തള്ളല്ല കേട്ടോളി. പറ പറ, തള്ളല്ല കേട്ടോളി എന്ന് പറഞ്ഞ. പറ, തള്ളല്ല കേട്ടോളി, പറ. Yes, yes. Oh, yeah. ഞങ്ങളിപ്പോ ഇരിക്കുന്നത് ഇപ്പൊ എവിടെയെന്ന് അറിയില്ല നിങ്ങൾക്ക്. അതാണ് ഇത് ഞങ്ങൾ കുട്ടികൾ കളിക്കുന്ന ഒരു പിന്നെ ഒരു ചെറിയൊരു വീടാണിത്. ഇത് ഞാൻ നിർമ്മിച്ചതൊന്നല്ല, നമ്മളെ കുട്ടികൾ ഇഖ്ലാസ്. ഓക്കെ ഓക്കെ, ഇവളെ മടിയിൽ വെച്ചാണ് പ്രശ്നം. താഴ്ത്തിരിക്കൂ. ഓക്കെ, ഇയാണോ മടിയിലിരിക്കേണ്ടത്? Come on. Okay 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 okay. Yes. ഓ okay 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 okay. നിങ്ങൾ ഇന്നെ അടങ്ങറാക്കരുതട്ടാ. Why you are ബുദ്ധിമുട്ടിക്കൽ? ഹൈവ ഹൈവ ഹൈവ. അതാ നമ്മൾ കൂടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്.
ഞാൻ വളർത്തിയ കൽബിലെ മോഹം പോത്ത് പോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്ത് കുഴഞ്ഞല്ലോ, കത്തുമടക്കി തന്നില്ലല്ലോ കട.